കഞ്ചാവ് വിൽപ്പന പിടികൂടാനെത്തിയ പോലീസുകാരെ മർദ്ദിച്ച് രക്ഷപ്പെട്ട പേരെ ചങ്ങനംകുളം പോലീസ് ബസ് തടഞ്ഞു നിർത്തി സാഹസികമായി പിടികൂടി പൊന്നാനി സ്വദേശിയും എടപ്പാൾ അംശേരിയിൽ താമസക്കാരനുമായ വയസ്സുള്ള ചിറക്കിൽ ഇസ്മയിൽ പൊറൂക്കരയിൽ താമസിക്കുന്ന ഇരുപത്തിയൊൻപത് വയസ്സുള്ള കൊമ്പൻ തറയിൽ കബീർ എന്നിവരെയാണ് ചങ്ങനംകുളം സി ഐ ബെന്നി ജക്കബിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പിടികൂടിയത് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത് എടപ്പാൾ അണ്ണക്കമ്പാട് മൂന്ന് പേരടങ്ങുന്ന സംഘം കഞ്ചാവ് വിൽപ്പന നടക്കുന്നതെന്നറിഞ്ഞ് എത്തിയതായിരുന്നു ചങ്ങരംകുളം പോലീസ് ഇവരെ ചങ്ങരംകുളം പോലീസ് പിടികൂടി ചോദ്യം ചെയ്യുന്നതിനിടെ പോലീസുകാരെ ആക്രമിച്ച സംഘം ഓടി രക്ഷപ്പെടുകയായിരുന്നു പൊന്നാനി സ്വദേശി മുഹമ്മദ് കാസിം എന്നയാളെ പോലീസ് ഓടിച്ചിട്ട് പിടികൂടിയെങ്കിലും രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു ഒളിവിൽ കഴിഞ്ഞു വന്ന പ്രതികൾ സ്വകാര്യ ബസ്സിൽ പൊന്നാനിയിൽ നിന്ന് എടപ്പാട് ഭാഗത്തേക്ക് വരുന്നുണ്ടെന്ന വിവരമറിഞ്ഞു പോലീസ് ബിയത്ത് വെച്ച് ബസ് തടഞ്ഞു നിർത്തുകയായിരുന്നു ബസ് തടഞ്ഞുതറിഞ്ഞ് പ്രതികൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാഹസികമായ നീക്കത്തിലൂടെ ബലം പ്രയോഗിച്ചാണ് പ്രതികളെ പിടികൂടിയത് പൊന്നാനി ചങ്ങനംകുളം സ്റ്റേഷനുകളിലായി പത്തോളം ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ് പിടിയിലായ പ്രതികൾ എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു സി ബെന്നി ജേക്കബ് എ രാജേഷ് സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ഹരിനാരായണൻ ഹരികൃഷ്ണൻ സുനീഷ് എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത് പിടിയിലായ പ്രതികളെ പൊന്നാനി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് പെണ്ണു കുതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡൻ ഡയമണ്ട്സ് മാനുകാസ് ടവർ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി